അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എന്താ അവരോട് സംസാരിക്കും? ഒരുപാടുണ്ട്, ഒരുപാട് മിനിറ്റുകൾ ഉള്ള സംഭവമാണത്. അതെല്ലാം കൂടി പ്ലേ ചെയ്യാൻ കഴിയില്ല. ഞങ്ങളെല്ലാവരും നിന്ന് അതിൻ്റെ ഒരു ചെറിയ ഭാഗം തൊഴിയൂർ ഉസ്താദ് ആ വിഷയം നമ്മൾ അവരോടും പറയുന്ന കാര്യങ്ങൾ കേൾക്കണം, വേറെന്തോ അവിടെ പോയി പറയല്ലത്. ഞങ്ങൾ ആ സന്ദേശം അതവിടെ എത്തിക്കുകയാണ്. ഇത് ഹാജാതങ്ങളും മമ്പ്രന്തങ്ങളും മടവൂര് ശൈഖുനയും പഠിപ്പിച്ച മനുഷ്യനെ മനുഷ്യനായി കാണാൻ പറ്റുന്ന ഒരു വലിയ വഴിയാണ് സൂഫി വഴി. ആ വഴിയിൽ നിങ്ങൾ നിൽക്കുമ്പോൾ ഞങ്ങളെ സപ്പോർട്ടുണ്ട് എന്ന് ഞങ്ങൾ കൃത്യമായി പറയാണ്. അതിൻ്റെ വിശദീകരണങ്ങളാ പിന്നെ അതിനെതിരായ ആളുകളെക്കുറിച്ചുള്ള ചർച്ചകളാ പിന്നെ ഒക്കെ ഉണ്ട്. ചർച്ചകൾ വിശാലമല്ലേ. അതുകൊണ്ട് അതിൻ്റെ ചെറിയൊരു വീഡിയോ കൂടി ഇനിയിപ്പം നിങ്ങൾക്ക് നാളെയും മറ്റന്നാളൊക്കെ ജീവിക്കണമല്ലോ, അതിനുവേണ്ടി ഒരു അരയും കൂടി ഞാൻ തരികയാണ്. ആ മോനെ ഒന്ന് വിട്ടുകൊടുക്ക്, പറയട്ടെ.
മതത്തിന്റെ ഇടയിൽ മതിൽക്കെട്ട് സൃഷ്ടിച്ച് മനുഷ്യന്മാരെ തമ്മിൽ അകറ്റുന്ന ഒരു സാഹചര്യം, ഇത് യഥാർത്ഥത്തിൽ മതങ്ങൾ ഉത്തരവാദിയല്ല. അത് മതത്തിന്റെ യഥാർത്ഥ വഴികൾ അതൊരു ഗ്രന്ഥങ്ങളിൽ നിന്ന് വായിച്ചെടുക്കേണ്ടതോ പ്രഭാഷണങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടതോ അല്ല, അതൊരു ഗുരുമുഖത്ത് നിന്ന് മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യം. അതാണ് നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യം. ഓരോ മതത്തിന്റെയും പുരോ അവർക്ക് പ്രധാനപ്പെട്ട ആളുകളുണ്ടാവും, അവരുടെ നേതാക്കന്മാരുണ്ടാവും, ആചാര്യന്മാരുണ്ടാവും. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിക സമൂഹത്തിൽ സൂഫി വര്യന്മാർ അവരാണ് ആ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അജ്മീർ ഖാജ, അതുപോലെ തന്നെ കേരളത്തിലെത്തുമ്പോൾ മമ്പുറം തങ്ങൾ, ഞങ്ങളുടെയൊക്കെ വഴികളിലേക്ക് ഞങ്ങൾക്ക് വല്ലാതെ പ്രകാശം വിതറിക്കൊണ്ടിരിക്കുന്ന മടവൂർ ശൈഖുന, അവരുടെ ആ പരിശുദ്ധമായ വഴി, ആ വഴിയെ കേരളീയ സമൂഹത്തിലേക്ക് പ്രചരിപ്പിച്ച് മത മതങ്ങൾ ഒരിക്കലും മനുഷ്യനെ അകറ്റാൻ വഴിയൊരുക്കാൻ പാടില്ല. അത് കൂടുതൽ പരസ്പരം അടുത്തറിയാനും സ്നേഹിക്കാനും വഴിയൊരുക്കണം. അപ്പൊ സൂഫീസം നമ്മുടെ രാജ്യത്ത് അതിൽ വഹിച്ച പങ്ക് വളരെ വലുതാണ്. ഒരുപാട് പ്രധാനമന്ത്രിമാർ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷെ പ്രധാനമന്ത്രി, ഇപ്പോഴത്തെ നമ്മുടെ പ്രധാനമന്ത്രിയാകുന്ന നരേന്ദ്രമോദിജി, അദ്ദേഹം ഈ സൂഫീസത്തെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് നടത്തിയ ഈ സമീപകാലത്ത് നടത്തിയ സൂഫി സമ്മേളനം, അതുപോലെ തന്നെ അമീർ ഖുസ്രുവിന്റെ സ്മരണ പുതുക്കിക്കൊണ്ട് പ്രശസ്ത സൂഫി ഗാന രചയിതാവും അതിന്റെ വലിയ ആ ഒരു സ്നേഹത്തിന്റെ ഇശലുകളിലേക്ക് ഇശലുകളിലൂടെ ആളുകളെ പരസ്പരം മാനസികമായിട്ട് അടുപ്പിച്ച വ്യക്തിത്വമാണ്. അപ്പൊ ഇറങ്ക ഖുസ്രു എന്ന പേരിൽ നടത്തിയ പ്രോഗ്രാമൊക്കെ അതൊക്കെ നമുക്ക് വലിയൊരു പ്രചോദനമായിട്ടുണ്ട്. അപ്പൊ ആ ഒരു വഴി ഇവിടെ നിലനിർത്തണം. പരസ്പരം അടുത്തറിയാനും മനസ്സിലാക്കാനൊക്കെ മോദിജിയുടെ ശ്രമങ്ങൾ അത് മുക്തകണ്ഠം പ്രശംസനീയമാണ്. അപ്പൊ ആ നീക്കങ്ങൾക്ക് ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ പിന്തുണയും ഉണ്ട് എന്നതാണ്.
വളരെ കൃത്യമായി അതാണ് സൂഫി സന്ദേശം കൈമാറാൻ വേണ്ടി ഞങ്ങൾ പോയി. അത് ഞങ്ങളെ ഏൽപ്പിച്ച ഡ്യൂട്ടിയാണ്. അതിൻ്റെ ഒരു ചെറിയ ഭാഗമാണ്. ഇനി വേണമെങ്കിൽ നമുക്ക് പിന്നീട് അതൊക്കെ ഇഷ്ടം പോലെ നമ്മളെ കയ്യിലില്ലേ. അതൊക്കെ അവരും ആ രൂപത്തിൽ തന്നെ അതിനെ പരിഗണിച്ചു കേട്ടു.